ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും D four വേൾഡിന്റെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അപ്പൂസിനെ അമ്മൂസിനെ ഞാൻ വെറുതെ ഒന്ന് വൈകുന്നേരം ആയപ്പോൾ കുളിപ്പിച്ച് റെഡിയാക്കി ഷൂ ഒക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് നട നടത്താനായിട്ട് ഇറക്കിയിട്ടോ. കുറേ ദിവസമായി ഇറക്കിയിട്ട്. ഇറക്കാത്ത വേറെ ഒന്നുമല്ല, ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആളുകൾ പറഞ്ഞാൽ നമ്മൾ പറഞ്ഞെടുത്ത് നിൽക്കില്ല, കുരുത്തക്കേടായിരിക്കുള്ളൂ, ഓട്ടം ചാട്ടം വീഴൽ പരിക്കൊക്കെ ആയിരിക്കുള്ളൂ. അതുകൊണ്ടിപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് ഇറക്കിയിട്ടില്ല. അപ്പം അമ്മൂസിന് ഭയങ്കര നിർബന്ധം, അമ്മേ നടക്കാൻ പോകണം, അമ്മേ നടക്കാൻ പോകണം അമ്മേ എന്ന് പറഞ്ഞു. നടക്കാൻ പോകണമെന്ന് ആൾ ഉദ്ദേശിക്കണത് നമ്മുടെ ഗേറ്റിന്റെ ഫ്രണ്ടിൽ നിന്ന് ആ ഈ ഒരു ചെറിയ റോഡാണ്. ഈ റോഡെന്ന് പറഞ്ഞാൽ മെയിൻ റോഡിലേക്ക്, നമ്മുടെ വീട്ടിൽ നിന്ന് മെയിൻ റോഡിലേക്കുള്ള വഴിയാണ്. അതിലെ വലിയ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ പിള്ളേർ കളിക്കണേന്റെ ഇടയ്ക്ക് ഓടി അങ്ങോട്ട് മെയിൻ റോഡിലേക്ക് പോയാൽ പണിയാണ്, അപകടമാണ്. അതുകൊണ്ട് ഞാൻ അധികം ഇറക്കാറില്ല. ഇറക്കുവാണെങ്കിൽ സൂക്ഷിച്ചിട്ടേ ഇറക്കാറുള്ളൂ, ആരെങ്കിലും ഉള്ളപ്പോൾ ഇറക്കാറുള്ളൂ. ഇത് നമ്മുടെ ഏരിയയാണ്. ഇത് ഒരു എക്സ്പോർട്ടിങ് കമ്പനിയാണ് കേട്ടോ. ഞങ്ങളുടെ വീടിന്റെ ഓപ്പോസിറ്റിനെ കാണുന്നതാണ് എക്സ്പോർട്ടിങ് കമ്പനി. ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ ക്വാളിറ്റി തിരിച്ച് ഫസ്റ്റ് ക്വാളിറ്റി എക്സ്പോർട്ട് ചെയ്യും അവർ, കണ്ടെയ്നറിലായിട്ട് എക്സ്പോർട്ട് ചെയ്യും. ഇതാണ് നമ്മുടെ വീട്. നമ്മുടെ വീടിനടുത്തൊക്കെ ഓരോ പറമ്പുകളാട്ടോ, ഓരോരുത്തരുടെ പറമ്പുകളാണ്. കമ്പിവേലി കെട്ടിയിട്ട് ഇങ്ങനെ ഇട്ടേക്കുവാണ്, സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടേക്കുവാണ്. ഇതിന്റെ ഒരു പാർട്ടാണ് ഞങ്ങളിവിടെ മേടിച്ചിട്ട് വീട് വെച്ചത്. പിന്നെ അപ്പുറത്തൊക്കെ ഓരോരോ വീടുകൾ വരുന്നുണ്ട്. ഞങ്ങൾ വരുന്ന ടൈമിൽ ഇവിടെ അധികം വീടുകളൊന്നും ഉണ്ടായില്ല. ഈ വീടൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് വന്നതാട്ടോ. പിന്നെ എന്താ പറയുക, പിന്നെ ആ വീടിന്റെ അപ്പുറത്തെ പറമ്പാണെങ്കിൽ നിറച്ച് മാവുകളാണ്.